ഈ ഒരു ടൈപ്പ് കാച്ചിൽ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് ഗന്ധകശാല കാച്ചിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി റൈസിന്റെ അതേ സ്മെല്ലും ടേസ്റ്റും, ശരിക്കും ഒരു ഗന്ധകശാല റൈസിന്റെ അതേ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത് സാധാ പോലെ നീണ്ട ടൈപ്പ് കാച്ചിലല്ല, ഒരു ഉരുണ്ട ഷേപ്പാണ് ഇതിനുള്ളത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിന്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഉള്ളിൽ ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു വയലറ്റ് കളറാണ് ഉണ്ടാവുന്നത്. നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡാർക്ക് കളറായി വരുന്നുണ്ട്. ഇത് നമ്മളൊരു 2 വിസിലിനാണ് കുക്കറിൽ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചത്. 2 വിസിലിന് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇത് കുക്കറിന്റെ മൂടി അങ്ങ് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്, നമ്മൾ വീട്ടിൽ മൊത്തം നല്ലൊരു സ്മെല്ലാണ് ഇതിന് ഉണ്ടാവുക. അതുപോലെ ടേസ്റ്റും അതുപോലെ അപാര ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് കുറച്ച് കാന്താരിമുളകും പുളിയും കുറച്ച് ചെറിയ ഉള്ളിയും ഉപ്പും കൂടി ചേർത്ത് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. കാച്ചിൽ കഴിക്കാൻ പലർക്കും മടിയാണ്, പക്ഷേ ഈ ഒരു കാച്ചിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു തരം കാച്ചിലാണിത്. അപ്പോൾ നിങ്ങൾ ഈ ഗന്ധകശാല കാച്ചിൽ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching.